അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ പാർട്ട് 28 എത്തിയിരിക്കുകയാണ്. ഇംഗ്ലീഷ് ഈസി ആയിട്ട് പഠിക്കുന്ന സീരീസിൻ്റെ പാർട്ട് 28, പാർട്ട് 1 മുതൽ 27 വരെ തുടർച്ചയായിട്ട് കാണുക. അത് കാണുന്നവർക്ക് ഇപ്പോൾ ഈ വീഡിയോയിൽ എന്താ പഠിപ്പിക്കാൻ പോകണമെന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാകും. കാരണം നമ്മൾ ആ റിതമിക്കായിട്ടാണ് പഠിപ്പിക്കുന്നതെന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ ഒരു പുതിയ കോണ്ടെക്സ്റ്റ്, അത് നിങ്ങൾ സ്വയം ചോദിക്കുക എപ്പോഴാണ് ജീവിതത്തിൽ പറയുന്നതെന്ന്. ആദ്യത്തെ കേസ്, ഞാൻ പഠിച്ചിട്ടുണ്ടോ? ഞാൻ പഠിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ അങ്ങനെ ചോദിക്കാറില്ല. ചോദിക്കാറുണ്ട് റയറായിട്ട്, അത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ലാത്തതുകൊണ്ട് അത് വിടുകയാണ്. അതുപോലെ ഞങ്ങൾ പഠിച്ചിട്ടുണ്ടോ, അത് നമ്മൾ റയറായിട്ട് ചോദിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ പാറ്റേൺ പഠിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ എഴുതുന്നതെന്ന് പഠിച്ചിട്ടുണ്ട്. അടുത്തത് അവൻ പഠിച്ചിട്ടുണ്ടോ. അപ്പോൾ ക്വസ്റ്റ്യനാണ്, ക്വസ്റ്റ്യൻ അല്ല, ഒരു സംഭവമാണ്. അവൻ പഠിച്ചിട്ടുണ്ടോ? നിങ്ങൾ എപ്പോഴാണ് ജീവിതത്തിൽ ഇത് ചോദിക്കുന്നത് അവൻ പഠിച്ചിട്ടുണ്ടോ എന്ന്? ഇപ്പോൾ ഏതെങ്കിലും ഒരു കേസിൽ കൂട്ടുകാർ തമ്മിൽ പറയുന്നത്, എടാ അത് അവൻ പഠിച്ചിട്ടുണ്ടോ, നിനക്കറിയാമോ അത്? മനസ്സിലായോ? അവൻ പഠിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അവൾ പഠിച്ചിട്ടുണ്ടോ, അങ്ങനത്തെ പല സിറ്റുവേഷൻസ് വരും. അപ്പോൾ നമ്മൾ ഈ 1 മുതൽ 27 വരെ പഠിച്ചതിൽ പെടാത്തൊരു കാര്യമാണ് ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. അപ്പോൾ അവൻ പഠിച്ചിട്ടുണ്ടോ എന്നുള്ള മോഡൽ നമുക്ക് പഠിക്കാൻ പറ്റി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അവൻ പാടിയിട്ടുണ്ടോ, അവനവിടെ പോയിട്ടുണ്ടോ, അവനത് ചെയ്തിട്ടുണ്ടോ, അവൻ പെയിൻറ്റ് ചെയ്തിട്ടുണ്ടോ, അവൻ ഇമെയിൽ അയച്ചിട്ടുണ്ടോ, അങ്ങനെ ആ പാറ്റേണിൽ വരുന്ന കാറ്റഗറിയിൽ വരുന്ന എല്ലാം നമുക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അപ്പോൾ ഇത് കാണിക്കുമ്പോൾ മസ്റ്റായിട്ട് പാർട്ട് 27 കാണുക. തൊട്ട് മുമ്പത്തെ വീഡിയോ ആണ്, അത് കാണുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ക്ലാരിറ്റി കിട്ടും. അപ്പോൾ നമുക്ക് പറഞ്ഞാലോ, സംഭവം ഇത്രേ ഉള്ളൂ. അവൻ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് തൊട്ട് വീഡിയോയിൽ നമ്മൾ പഠിച്ചത് അതെന്താണ്? He has studied. അപ്പോൾ അത് കാണാത്തവരത് കാണുക. അത് കണ്ടു കഴിഞ്ഞാൽ ഇത് ക്ലാരിറ്റി കിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു ക്വസ്റ്റ്യൻ ആണല്ലോ, അവൻ പഠിച്ചിട്ടുണ്ടോ എന്നുള്ളത്. ഇംഗ്ലീഷുകാർ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാനായിട്ട് എന്താ ചെയ്യുന്നത്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഗ്രാമർ പോലെയുള്ള സംഭവത്തിനൊക്കെ ഒന്ന് ഫസ്റ്റ് ഇടും. അപ്പോൾ അത്രേ ഉള്ളൂ കാര്യം. Has he studied. Has എന്ന് പറയുന്നത് എന്താണ്? ഗ്രാമർ പോലത്തെ ഒരു സാധനം, അതിനടുത്ത് ഫസ്റ്റ് ഇട്ടു. ഹാസ് he studied, ഇതിൻ്റെ അർത്ഥം എന്താ? അവൻ പഠിച്ചിട്ടുണ്ടോ. അതുപോലെ അവൾ പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഹാസ് she studied. അവർ പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ have they studied. Raju പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഹാസ് രാജു സ്റ്റഡീഡ്. ഹാസും ഹാവൊക്കെ ആരുടെ കൂടെ ഉപയോഗിക്കണമെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പഠിച്ചാണ്. ക്ലിയർ അല്ലേ? ഇത്രയുള്ള സംഭവം. അപ്പോൾ വേറൊരു കാര്യം നമുക്ക് ചോദിച്ചാൽ, അവൻ ആ ഇമെയിൽ അയച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എങ്ങനെ? Has he send that email. അത്രേ ഉള്ളൂ. Has he send that email. അപ്പോൾ സെൻറ്റിൻ്റെ കേസിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അടിസ്ഥാന വാക്കിൻ്റെ മൂന്നാമത്തെ ഫോമാണ് എന്ത്? ഈ ഹാസ് ഹാവിൻ്റെ കൂടെ ഉപയോഗിക്കണേ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. അടിസ്ഥാന വാക്കിന് മൂന്ന് ഫോമുള്ള കാര്യമൊക്കെ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. അപ്പം 1 മുതൽ 27 വരെയുള്ള വീഡിയോസ് കാണുക. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം ഇംഗ്ലീഷ് എന്ന് പറയുന്നത് സംഭവം ഈസിയൊക്കെയാണ്, എന്നാൽ ഡിഫിക്കൽട്ടാണ്. പക്ഷെ അത് ആ ഒരു ഓർഡറിൽ പഠിച്ചാലേ ഇത് ക്ലിയർ ആക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ സംഭവം വ്യക്തമല്ലേ? ഇതിൽ വേറെ ഡൗട്ടിൻ്റെ കാര്യമൊന്നും വരുന്നില്ല. ഇത് വെച്ചിട്ട് നമുക്ക് ഈ കാറ്റഗറിയിൽ വരുന്ന എല്ലാം പഠിക്കാൻ പറ്റും. ക്ലിയർ അല്ലേ? അപ്പോൾ ഇത് 1 മുതൽ 27 വരെ കണ്ട ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആ ഒരു പാറ്റേൺ. അതാണ് നമ്മുടെ ഇംഗ്ലീഷ് ടീച്ചിങ്ങിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒരു റിതമിക്കായിട്ടാണ് പഠിക്കുന്നത്. പിന്നെയുണ്ട് കുറേ വീഡിയോസ്, അതെല്ലാം വരുന്നുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം സെറ്റാക്കി എടുക്കാം. Okay, thank you.
അതിനു മുമ്പ് ഒരു കാര്യം മറന്നുപോയി, സംഭവം കാണിച്ചില്ലല്ലോ. കണ്ട, have we studied, have we studied ചോദിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ have we studied, has she studied, has she studied, have they studied, has Raju studied. അപ്പോൾ ഇംഗ്ലീഷിന്റെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു സംഭവമുണ്ട്. ഈ ഗ്രാമർ പോലുള്ള സാധനത്തിനെ കൊണ്ടുവന്നിട്ട് ഫസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതൊരു ക്വസ്റ്റ്യൻ ആവും. ഇംഗ്ലീഷുകാർ അങ്ങനെയാണ് ആ വ്യത്യാസം വരുത്തുന്നത്. മലയാളികൾ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുത്തുന്നത്? മലയാളികൾ ക്വസ്റ്റ്യൻ വരുത്തുന്നതിന് പ്രത്യേക പാറ്റേൺ ഒന്നുമില്ല. ഇപ്പോൾ അതായത് അവൻ ഉറങ്ങാറുണ്ടോ, അവനവിടെ പോയിട്ടുണ്ടോ, രണ്ടും ഒരേപോലെയൊക്കെ തോന്നും. നമ്മളത് പക്ഷേ ഉപയോഗിച്ച് ശീലിച്ചത് കൊണ്ടാണ് മലയാളത്തിൽ ക്വസ്റ്റ്യൻ ഏതാണ് ഏതാണ് ക്വസ്റ്റ്യൻ അല്ലാത്തതെന്നൊക്കെ മനസ്സിലാവുന്നത്. പക്ഷേ ഇംഗ്ലീഷുകാർ ആ കേസിലൊരു റൂൾ ഫോളോ ചെയ്യുന്നുണ്ട്, ഗ്രാമർ പോലത്തെ സംഭവത്തിനെ കൊണ്ട് ഫസ്റ്റ് ഇട്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഡൗട്ട് ഉണ്ടാവും, ഈ ഗ്രാമർ പോലെയുള്ള സാധനം കുറേ ഉണ്ടല്ലോ, അപ്പോൾ അതെങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യും? എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അവൻ അത് പാടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് മനസ്സിലായി he has sung that song എന്ന് നമുക്കറിയാം. അപ്പോൾ അവിടെ ഗ്രാമർ പോലുള്ള സംഭവം എന്താണ്? ഹാസ് അല്ലേ? അപ്പോൾ അതിനെ പിടിച്ച് ഫസ്റ്റ് ഇടുക. അപ്പോൾ ഏതാണോ സാഹചര്യം, ആ സാഹചര്യത്തിൽ കാണുന്ന ഗ്രാമർ പോലുള്ള സംഭവത്തിനെ കൊണ്ട് ഫസ്റ്റ് ഇടുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്ക് എല്ലാ കേസിലും ക്വസ്റ്റ്യനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.